Bigg Boss Malayalam season seven കഴിഞ്ഞു. ഒരുപാട് ചോദ്യങ്ങൾ അനുമോളുമായി പ്രപ്പോസ് ചെയ്ത് അനീഷിന് പുറത്തും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ ഇപ്പോൾ ഗതികെട്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് അനീഷ്. ഇപ്പോൾ അനുമോളുമായി തനിക്ക് യാതൊരു രീതിയിലുള്ള റിലേഷനും ഇല്ല, യാതൊരു ബന്ധവുമില്ല. ആ ഗെയിമും അവിടെ പറഞ്ഞ കാര്യങ്ങളും അവിടെ കഴിഞ്ഞു. ഇനി അതിനുശേഷം ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ട എന്നുള്ള രീതിയിൽ നിലപാട് വളരെ കടുപ്പിച്ചിരിക്കുകയാണ് അനീഷ്. ഈ ഓൺലൈൻ മീഡിയാസ് എവിടെ ചെന്നാലും അനീഷിനെ വളഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അനുമോളുമായി ഇപ്പോൾ പ്രണയമുണ്ടോ? അനുമോളുടെ വീട്ടിൽ പെണ്ണ് ചോദിച്ച് പോകുമോ? അനുമോളെ കല്യാണം കഴിക്കുമോ? എന്താണ് ഭാവി പരിപാടികൾ? അനുമോളുമായി ഇനി എങ്ങനെയാണ് ബന്ധം തുറന്നു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? തുടങ്ങിയ അനാവശ്യകരമായിട്ടുള്ള ചോദ്യങ്ങൾ നിരന്തരമായി നിരവധി തവണ ഈ ഓൺലൈൻ മീഡിയാസ് നമ്മുടെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. ഒടുവിൽ ഗതികെട്ടിപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്ന അനീഷ് അനീഷ് പറയുന്നത്, അനുമോളുമായിട്ട് എനിക്ക് ആ വീട്ടിൽ വെച്ച് ഇഷ്ടമുണ്ടായിരുന്നു, ഞാൻ അത് അവരോട് പറഞ്ഞു, യെസ് എന്ന മറുപടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ കുട്ടിക്ക് എന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അതവിടെ കഴിഞ്ഞു. ഇപ്പോൾ ബിഗ് ബോസും കഴിഞ്ഞു, ബാക്കി എല്ലാ പരിപാടിയും മത്സരവും എല്ലാം അവിടെ അവസാനിച്ചു. ഇനി വീണ്ടും ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. ഇനി ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കരുതെന്ന നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അനീഷ്. അനുമോക്ക് അനുമോളുടേതായ ജീവിതമുണ്ട്, എനിക്ക് എൻ്റേതായ ജീവിതമുണ്ട്. ഞാൻ പുസ്തകമെടുത്ത് മറ്റു കാര്യങ്ങളുമായി ഞാൻ എൻ്റെ മേഖലയിലേക്ക് തിരിയുകയാണ്. അനുമോളും അനുമോളുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ അവിടെ വെച്ച് തന്നെ നമ്മളെല്ലാം സംസാരിച്ച് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. ഇനി പുറത്തിറങ്ങിയിട്ട് ഇതിനെപ്പറ്റി അനാവശ്യകരമായ ചോദ്യങ്ങൾ നിങ്ങൾ മേലാൽ ചോദിക്കരുത് എന്നുള്ള ശക്തമായ വാണിംഗ് അല്പം ദേഷ്യമായ ഭാഷയിൽ അനീഷ് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അനീഷിൻ്റെ ഈ മറുപടിക്ക് കൈയടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അനാവശ്യകരമായിട്ടുള്ള ആൾക്കാരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി ചോദ്യം ചോദിക്കുന്ന ഓൺലൈൻ മീഡിയാസിന് ശക്തമായ മുന്നറിയിപ്പ് കൂടി കൊടുത്തിരിക്കുകയാണ് അനീഷ്.